ആ, പാസ്റ്റർ Orthodox ചർച്ചിനെ ആ, ആ, Orthodox ചർച്ചിനെ ഫോളോ ചെയ്യുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലായത്, അല്ലെങ്കിൽ Jacobite ചർച്ചിനെ ഫോളോ ചെയ്യുന്ന ആളാണെന്ന് വിശ്വസിക്കുന്നത്. അദ്ദേഹം ഈ ആ, മാർസിനോണിസം മാർസിയോണിസം ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? Orthodox ചർച്ചിൽ അങ്ങനെയുള്ള ഒരു പഠിപ്പീരുണ്ടോ എന്നാണ് അറിയേണ്ടത്.
യാ, ഞാൻ ഈ മാർസിയോണിസം എന്താണെന്ന് ഇതുവരെ പഠിച്ചിട്ടില്ല. അതിനെപ്പറ്റി ബിബ്ലിസിസ്റ്റ് പറയുകയാണെങ്കിൽ കേൾക്കാം. പിന്നെ അറുപത്തിയാറ് പുസ്തകമുള്ള ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഉപദേശങ്ങൾ പറയാനാണ് ഞങ്ങൾ ആദ്യം തൊട്ട് ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇപ്പം അറുപത്തിയാറ് പുസ്തകമൊക്കെ വിട്ട് ഏതോ പിതാക്കന്മാരുടെ രചനകളോ മറ്റുള്ളവരുടെ ഉദ്ധരണികളോ ഒക്കെ എടുക്കാൻ വേണ്ടി വിഷമിക്കുന്നത് കാണുമ്പം എനിക്ക് നല്ല സഹതാപവും നല്ല രസവും തോന്നുന്നുണ്ട്. ഞങ്ങൾ stick on the sixty six books. നിങ്ങൾക്ക് അതിൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തരം പറയാം. മറ്റേ ഉള്ള കാര്യങ്ങളെ പറ്റി ഇപ്പൊ Orthodox സഭയുടെ ഒന്നും ഒരു പ്രതിനിധിയായിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ Orthodox സഭയുടെ സ്ട്രിക്റ്റ് ഫോളോവേഴ്സ് ആയിരുന്നു നിങ്ങളെങ്കിൽ ഈ ഭിന്നതയും ഈ കലഹവും ഒന്നും ലോകത്തുണ്ടാകത്തില്ലായിരുന്നു. അപ്പൊ അതൊക്കെ വിട്ടിട്ട് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം ഓരോരുത്തരും ബൈബിൾ വ്യാഖ്യാനിക്കുകയും കാക്കതൊള്ളായിരം വിഭാഗങ്ങളായിട്ട് രൂപപ്പെടുകയും ചെയ്ത ഒരു ലോകത്തിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി പിതാക്കന്മാരുടെ എഴുത്തുകൾക്കോ അപ്പീൽ ടു ചർച്ച് ഫാദേഴ്സിനോ അതൊന്നും അതൊക്കെ ഒരു വിലയുമില്ല. കാരണം ഇവിടെ നിൽക്കുന്ന നൂറ് പേർക്ക് നൂറ്റഞ്ച് ഉപദേശമാണ്. അപ്പം പൊതുവായിട്ട് എല്ലാവരും എഗ്രി ചെയ്യുന്ന ഒറ്റ ഗ്രൗണ്ടേ ഉള്ളൂ, അത് ഈ അറുപത്തി ആറ് പുസ്തകമുള്ള ബൈബിളാണ്. Even I never quoted even from a deuterocanonical book. എന്റെ ഈ മൊത്തം സീരീസിൽ ഉത്തര കാനോനിക ഗ്രന്ഥങ്ങളിൽ നിന്ന് അഥവാ അപ്പോക്രിഫ എന്ന് വിളിക്കുന്ന പുസ്തകത്തിൽ നിന്ന് പോലും ഞാൻ ഉദ്ധരിക്കുന്നില്ല. ഈ അറുപത്തി ആറ് പുസ്തകത്തെ മാത്രമാണ് നിൽക്കുന്നത്. കാരണം എന്നാണെന്നറിയോ? എല്ലാവരും എഗ്രി ചെയ്യുന്ന ഏക പീസ്, ഏക പ്ലേസ് അതാണ്. അതുകൊണ്ടാണ് അതിൽ നിൽക്കുന്നത്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്ക് അതൊക്കെ ബാധകമായിരിക്കും. ഇപ്പൊ മാർസിയോണെന്നോ ഐറിനിയസെന്നോ അല്ലെ തെർത്തുല്യൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ ഗ്രൂപ്പിന് അവര് വലിയ ബ- സംഭവമായിരിക്കും. അപ്പൊ ആ ഗ്രൂപ്പ് പക്ഷെ വൈഡ്ലി ആ കോമൺലി എവരി വൺ അക്സെപ്റ്റ് ചെയ്യുന്ന പുസ്തകത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അതിനകത്തുള്ള ചോദ്യം മാത്രമേ ഉത്തരം പറയത്തുള്ളൂ. പിന്നെ മാർസിയോണോ ഐറീനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറിയ ചെറിയ, അതൊക്കെ ആർക്കാണ് ഇവിടെ താല്പര്യമുള്ളത്, ആരെയാണ് ബാധിക്കുന്നത്? Who cares? കാരണം മാർസിയോണിസം എന്നൊക്കെ കേട്ട ആരാ പേടിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സഭ തന്നെ Orthodox കാഴ്ചപ്പാട് കംപ്ലീറ്റ് ഹെരസിയാണ്. കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാട് നിങ്ങൾ കംപ്ലീറ്റ് ഹെരറ്റിക്സ് ആണ്, നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്. അപ്പൊ പിന്നെ എന്തിനാ നിങ്ങൾ അവരുടെ പിതാക്കന്മാരെ എടുത്തിട്ട് ഇത് കുഴപ്പമാണ്? കാരണം നിങ്ങൾ തന്നെ നാശത്തിന്റെ അടിമകളായിരിക്കെ നിങ്ങൾ മറ്റുള്ള ഒരാൾക്ക് സ്വാതന്ത്ര്യത്തെ വാഗ്ദാനം ചെയ്യുന്നത് എന്തിന്? അപ്പൊ ഒരു പോയിന്റും ഇല്ല അതൊന്നും കൊണ്ടുവരുന്നത്, ഒരർത്ഥവുമില്ല.
അപ്പൊ മാർസിയോണിസം അറിയില്ല എന്ന് പറഞ്ഞ, സോറി, എന്നാ എത്രയേ ഉള്ളൂ.
അല്ല, സബ് സബ് ക്വസ്റ്റ്യൻ ഉണ്ടോ?
എന്നാ ആ, കൂടുതൽ ഡിസ്കഷനിലോട്ട് ഞാൻ പോകുന്നില്ല.
സബ്-
ആ ഹെരസി എന്നൊക്കെ
അല്ല, സബ് ക്വസ്റ്റ്യൻ ഉണ്ടോ ചോദിച്ചോ?
സബ് ക്വസ്റ്റൻ ചോദിച്ചോ.
അല്ലല്ല, ഇത് അത് ഡിസ്കഷനിലോട്ട് പോകും. പുള്ളി പറഞ്ഞത് പ്രൊട്ടസ്റ്റനിസം.
ഡിസ്കഷൻ ഒന്നുമില്ല, ഡിസ്കഷൻ അല്ല, ഒരു സബ് ക്വസ്റ്റൻ നമുക്ക് അനുവദിക്കാം.
ആ അല്ല, ആ ആ പ്രൊട്ടസ്റ്റനിസം പ്രൊട്ടസ്റ്റനിസം എന്ന് പറയുന്നത് തെറ്റാണ്.
ഒരു സബ്
അതായത് പ്രൊട്ടനിസ് പ്രൊട്ടസ്റ്റനിസത്തിന് വ്യക്തമായ രേഖകളും വ്യക്തമായ കാറ്റക്കിസംസും വ്യക്തമായ എല്ലാ പേപ്പറുകളും ഇന്ന് നിലവിലുണ്ട്. അത് ഇന്നോ പതിനാറാം നൂറ്റാണ്ടിലല്ല, സഭയ്ക്കുള്ളിൽ യൂണിവേഴ്സൽ ചർച്ചില് ഈ പ്രൊട്ടസ്റ്റനിസം ആദ്യം മുതലുണ്ട്. അഗസ്റ്റിൻ മുതൽ, അഗസ്റ്റിൻ പഠിപ്പിച്ചതാണോ കത്തോലിക്ക സഭയുടെ? അഗസ്റ്റിന്റെ ഒരു വാദം, അഗസ്റ്റിൻ കത്തോലിക്ക സഭയെ സ്നേഹിച്ചു. പക്ഷേ അഗസ്റ്റിനിസം എന്ന് പറയുന്നത് അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അത് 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 തന്നെയാണ് കാൽവിൻ, ജോൺ കാൽവിൻ അത് പതിനാറാം നൂ പതിനഞ്ചാം നൂറ്റാണ്ടിൽ കൊണ്ടുവന്നെന്ന് ഞങ്ങൾ വാദിക്കുന്നു. പക്ഷേ അതിൽ അദ്ദേഹം കത്തോലിക്ക സഭയെ സ്നേഹിച്ച് കാണുമായിരിക്കാം. പക്ഷേ അത് ഹെരസിയാണെന്ന് കത്തോലിക്ക സഭയിലെ അഗസ്റ്റീൻ പോലും സമ്മതിക്കയില്ല. അഗസ്റ്റീൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഇന്ന് അഗസ്റ്റിൻ കാലം ചെയ്തു, ഇനി മരിച്ചവരെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല.
ബിബ്ലിസിസ്റ്റ് ഇതിനകത്ത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അഗസ്റ്റിനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന് പറഞ്ഞു.
ഞാനിവിടെ ത- തർക്കിക്കാനൊന്നുമല്ല വരുന്നത്. അഗസ്റ്റ് അല്ല,
അല്ല, എന്റെ ചോദ്യം ഇതാണ്, പ്രൊട്ടസ്റ്റന്റ് കാഴ്ചപ്പാടിൽ Augustine, are you inferior to Augustine in any way?
I am not talking about Augustinism here.
അത് ഞാൻ നിങ്ങൾ എന്തിനാ നിങ്ങൾ നിങ്ങളുടെ പരാജയ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ടാണ് നിങ്ങൾ അഗസ്റ്റിനും ഐറീനിയസും മാർസിയോണിലേക്കൊക്കെ പോകുന്നത്.
My question ഞാൻ ഞാൻ അല്ല
നിങ്ങൾക്ക് അറുപത്തി ആറ് പുസ്തകത്തിൽ നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളുടെ നടു ഒടിഞ്ഞു കഴിഞ്ഞു. സോളാ സ്ക്രിപ്ചറ അറുപത്തി ആറ് പുസ്തകം എന്ന് പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് നടന്ന നിങ്ങൾ ഇന്ന് നിങ്ങൾ അതൊക്കെ വിട്ടിട്ട് മറ്റാളുകളിലേക്കും മറ്റു രേഖകളിലേക്കും പോകുന്നു എന്ന് പറയുന്നതോടുകൂടെ ഞങ്ങൾ ജയിച്ചു, നിങ്ങൾ തകർന്നു, നിങ്ങളുടെ നടു ഒടിഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾ ഇപ്പോഴും അറുപത്തി ആറ് പുസ്തകത്തിൽ നിൽക്കുന്നു. നിങ്ങൾക്ക് എന്തേ ധൈര്യമില്ലാത്ത? നിങ്ങൾക്ക് എന്തേ ബൈബിൾ ഉദ്ധരിച്ച് സംസാരിക്കാൻ പറ്റാത്ത? നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഹേ, നിങ്ങൾക്ക് ലജ്ജയില്ലേ?
അല്ല, അ- അറുപത്താറ്
അത് ഒരു നിങ്ങൾ ഇനി ഒന്നും പറയണ്ട. നിങ്ങൾ പ്രൊട്ടസ്റ്റന്റിസത്തിന്റെ അടിസ്ഥാനം കളഞ്ഞു. കാരണം അഗസ്റ്റിനെയും ബിബ്ലിസിസ്റ്റിനെയും ഞാൻ ഒരുപോലെ കാണുന്നു. ഇതാണ് പ്രൊട്ടസ്റ്റന്റ് കാഴ്ചപ്പാട്. ഒരു വ്യക്തിക്കും വേറൊരു വ്യക്തിയേക്കാൾ ശ്രേഷ്ഠതയില്ല. അപ്പൊ നിങ്ങൾ എന്തിനൊരു വ്യക്തിയെ അപ്പീൽ ചെയ്യുന്നു? അഗസ്റ്റിൻ പറഞ്ഞതുകൊണ്ട് അത് ശരിയായിരിക്കും. Who is he? Protestant കാഴ്ചപ്പാടി who is he? അയാൾ എങ്ങനെ നിങ്ങളെക്കാൾ ബെറ്റർ ആകും? ഒന്ന് തെളിയിക്ക്. നിങ്ങൾ എന്തിനാ അയാളെ ചാരി പിടിക്കുന്നത്? നോ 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 നോ, നിങ്ങൾ പരാജയപ്പെട്ടു സുഹൃത്തെ.
ഞങ്ങൾ
നിങ്ങൾ ഇതിനി നിങ്ങൾക്ക് ഒരു ഒരു കാര്യമില്ല ബൈബിളിന്റെ കെയർ ഓഫ് സംസാരിക്കാൻ. കാരണം നിങ്ങൾ ദൈവിക തിരുവെഴുത്തുകളെ വിട്ടിട്ട് മനുഷ്യന്റെ നേതാക്കന്മാരെ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾ പരാജയപ്പെട്ടു സുഹൃത്തെ.
ഞങ്ങൾ.